ഇനി സങ്കടം കൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ല, അതാ അവസ്ഥ. സങ്കടം തന്നെയാണ് ഇപ്പോഴുള്ളത്, പക്ഷെ എങ്കിൽ ആ സങ്കടം കൊണ്ട് വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് കുറഞ്ഞിട്ടില്ലെങ്കിൽ അഡ്മിറ്റ് ആക്കണം എന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്. കണ്ടോ ചുമയാണ്, ഉണ്ടോ? ഭയങ്കര ചുമയാണ് പാവത്തിന്. രണ്ടാള് നോക്കണേ, ഒരാൾ മടിച്ച് നേഴ്സറിയിൽ പോകാണ്ട് പോയി നിൽക്കുന്നുണ്ടോ? പൊന്നോ കണ്ടോ, ഇങ്ങോട്ട് തന്നേടി. എന്താ കുഞ്ഞു, എന്താ കുന്തുരു, എന്താ കുന്തുരുനാണ് സുഖോ ഇല്ലെന്തോ ചെയ്യാനാണോ? ഷോ നിങ്ങളെ തക്കര പോക്കാണ്, അസുഖം അങ്ങ് മാറുന്നുമില്ല. നമ്മുടെ ആ ഓഡിയൻസ് അങ്ങ് പോയി. സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവരെയും നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ആ ചെറിയ വീട്ടിലെ നമ്മുടെ ആ ഒരു ജീവിതശൈലിയാണ് എല്ലാം ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് മാറിയ സമയത്ത് നമ്മുടെ ജീവിതശൈലി മൊത്തത്തിൽ അങ്ങോട്ട് മാറി. ഹലോ ഗൈസ്, വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഗൈസ്. കുറേ ദിവസമായി നമ്മൾ ഇങ്ങനെ ഒരു സാധനം പറഞ്ഞ് വീഡിയോ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ മൊത്തത്തിൽ വെറൈറ്റി ഉള്ള വീഡിയോ ആണ്. അത് നിങ്ങൾ എന്തായാലും മൊത്തത്തിൽ കാണാൻ പോയിട്ട് അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കുറച്ച്, ഇത്രയും കാലം കുറച്ച് എന്താ പറയുക, സങ്കടകരമായ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ സങ്കടമൊക്കെ ഞങ്ങൾ ഒഴിവാക്കി. കാരണം വെച്ചാൽ ഇനി സങ്കടം കൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ല, അതാ അവസ്ഥ. സങ്കടം തന്നെയാണ് ഇപ്പോഴുള്ളത്, പക്ഷേ എങ്കിൽ ആ സങ്കടം കൊണ്ട് വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല. അതുപോലത്തെ അവസ്ഥയാണുള്ളേ. 2 ദിവസേ പനിയൊന്നും റെഡിക്കൊന്നും മാറിയിട്ടൊന്നുമില്ല. അതാ കുഞ്ഞുവാ ഇവിടെ കിടന്നിട്ട് ഭയങ്കര അവളുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇനിയിപ്പോ ഇന്നോ നാളെ അങ്ങോട്ട് കുറഞ്ഞിട്ടില്ലെങ്കിൽ അഡ്മിറ്റ് ആക്കണം എന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്. കണ്ടോ ചുമയാണ്, ഉണ്ടോ? ഭയങ്കര ചുമയാണ് പാവത്തിന്. തണുപ്പൊന്നും അടിക്കാതെ ഞങ്ങൾ പൊതിഞ്ഞ് പഠിച്ചോണ്ടിരിക്കും. അപ്പൊ മരുന്ന് കൊടുക്കാം 2 ദിവസം കേട്ടോ. 2 ദിവസം മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൂത്തിരിക്കുകയാണ്. കൊച്ചിന് മരുന്ന് കൊടുത്തോണ്ടിരിക്കുക. അവള് കുടിക്കുന്നില്ല, ഭയങ്കര അതാണ്. അപ്പൊ ഗൈസ് ചുരുക്കം പറഞ്ഞാണ് നമ്മൾ ഇന്ന് ഒരു മൂന്നാലഞ്ച് ഒരു അല്ല ഒന്നൊന്നര ആഴ്ചയായിട്ട് നമ്മുടെ വീഡിയോ മൊത്തം ഡൗൺ ആയിരുന്നു നമ്മുടെ ചാനൽ. അതെന്ന് വെച്ചാൽ ഒന്നാമത് എനിക്ക് സുഖമില്ലാണ്ടായി പോയാൽ ബാക്കി ഒരു പരിപാടി നടക്കൂല, അതാണ് പ്രശ്നം. അപ്പം വീഡിയോസൊക്കെ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി നമ്മളെല്ലാം അടിപൊളിയാക്കാൻ തീരുമാനിച്ചു. നമ്മുടെ യൂട്യൂബിന്റെ ചാനൽ മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി സത്യം പറഞ്ഞാൽ. ഷോർട്ട് ചെയ്യാനാകുന്നില്ല, ലോങ് ചെയ്യാനാകുന്നില്ല, മര്യാദയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് ഇനി വരാൻ പോവാണ് ഗൈസ്. അളിയാപ്പി താണ്ട് അവിടെ കുത്തിരുന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നു. ഇവനിന്ന് രാവിലെ ഷോർട്ട് ചെയ്യാനല്ലോ, രാവിലെ എണീറ്റിട്ട് ഇവന്റെ ആ ഒരു പരിപാടി എന്ന് വെച്ചാൽ രാവിലെ എണീക്കുക, രാവിലെ എണീറ്റ് ഷോർട്ട് ചെയ്യല്, രാവിലെ തൊട്ട് വൈകുന്നേരം ഷോർട്ട്, രാത്രിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, പിന്നെ ഷോർട്ടേ ഷോർട്ട്. രണ്ടാള് നോക്കണേ, ഒരാൾ മടിച്ച് നേഴ്സറിയിൽ പോകാണ്ട് പോയി നിൽക്കുന്നുണ്ടോ? പൊന്നോ കണ്ടോ, ഇങ്ങോട്ട് തന്നേടി. തക്കടും മുന്നേ കളിക്കുന്നുണ്ടോ? എന്തുവാ കല്ല് പെറുക്കിയിടുവാ? നീ കല്ലും പെറുക്കിയിട്ട് നടന്നോ, നേഴ്സറിലൊന്നും പോകണ്ട. പൊന്നും തക്കടും എന്തൊക്കെയോ ഭയങ്കര പരിപാടിയാണ്, എന്നാ നോക്കട്ടെ. ഇപ്പൊ ഒന്ന് വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ടോ? ഇത്രയും ദിവസം ഭയങ്കര മഴക്കാറൊക്കെ ആയിരുന്നു, ഒരു കാലാവസ്ഥ ഒന്ന് മാറിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര തണുപ്പാണ് ഇവിടെ. ആ അതെന്താ തക്കട് പരിപാടി? പശുവിനെ കെട്ടിയിട്ട പോലെ വണ്ടി കെട്ടി വെച്ചേക്കുന്നേ.
ഉണ്ടോ വണ്ടീനകത്ത്? എന്തുവാ? നല്ല ഭയങ്കര സെറ്റപ്പ് പരിപാടിയാ. വണ്ടീനകത്ത് മൊത്തം കല്ല് പെറുക്കി വെച്ചേക്കുവാ.
ഞങ്ങളുടെ വീട് ഫിറ്റ് ചെയ്യാനാ.
എങ്ങനെ?
ഞങ്ങളുടെ വീട് ഫിറ്റ് ചെയ്യാനാ. ഞങ്ങളുടെ വീടെല്ലാം പോയി അടി.
ആ,
വലിക്കണ്ടേ?
നിങ്ങളുടെ വീടെന്നേരം എവിടെയാ ഫിറ്റ് ചെയ്യാൻ?
അങ്ങ.
ഏ?
അങ്ങ.
ആണോ? രണ്ടാളും കൂടെ ഭയങ്കര പരിപാടിയാ കേട്ടോ ഗൈസ്. ഇതാണ്ട് ഇപ്പൊ ഇവിടുത്തെ നമ്മളിപ്പം വീടിന്റെ ഇത് ഇവിടുത്തെ നമുക്ക് നല്ല രസമുണ്ട് കേട്ടോ. കാരണം നല്ല വെയിലൊക്കെ ആയി. രാവിലെ നല്ല തണുപ്പാണ്. രാവിലെ രാത്രിയൊക്കെ ആയിട്ട് മഞ്ഞ് പെയ്യുന്ന അവസ്ഥയാണ്. കുറച്ചു നേരം കഴിഞ്ഞാൽ ഒരു 10 മണിയാവും ഇവിടെ നിന്ന് വെയിലായിരുന്നു ഇതായി വരുമ്പം കേട്ടോ. ആ വീണു, വെറുതെ വീണു. അപ്പൊ ഗൈസ് നല്ല വെയിലൊക്കെ വെച്ച് സമാധാനമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പം കണ്ടുപിടിക്കുക, കുറച്ചു നേരം കഴിയുമ്പോൾ ചെയ്യാൻ എന്താ ഉള്ളത് ഇങ്ങനെ കണ്ടുപിടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കണ്ടോ മൊത്തം കുരുത്തക്കേട് കാണിച്ചിട്ടേക്കുന്ന കണ്ടോ പിള്ളേര്. കസാര എല്ലാം മറിച്ചിട്ടേക്കുവാണേ. കണ്ടോ, എല്ലാം മറിച്ചിട്ടേക്കുക കസാര. കുരുത്തം കെട്ട പിള്ളേരെ കൊണ്ട് ഉള്ള പരിപാടിയാണ്. പിന്നെ ഗൈസ് നമ്മുടെ അടുക്കളയിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ എന്തൊക്കെ ഇത് ഞാൻ ഇന്ന് വീട്ടിൽ വെട്ടാൻ പോയ സമയത്ത് അമ്മയെല്ലാം അവിടെ തന്നു വിട്ട സാധനങ്ങളാണ് കേട്ടോ. അത് കണ്ടോ, അമ്മ ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് തന്നു വിട്ടു. ഇന്ന് വീട്ടിൽ വെട്ടാൻ പോയ സമയത്ത്, രാവിലെ വെട്ടാൻ പോയത്, വെട്ടാൻ പോയപ്പോൾ അമ്മയെല്ലാം കൂടെ കൊടുത്തു വിട്ടു കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ പുട്ടാ കേട്ടോ. സമയം ഒരുപാടായി, പക്ഷെങ്കിൽ ഇന്ന് പുട്ടാ ഉണ്ടാക്കുന്നത്. പുട്ട് കുറ്റിന്ന് ഇങ്ങനെ അതായോ ഇല്ലയോന്ന് അറിയത്തില്ല. കൈ പൊള്ളിപ്പോയി, കൈ പൊള്ളിപ്പോയി. ആയോ ഇല്ലയോന്ന് അറിയത്തില്ല. ആവി വരുന്നത് കൊണ്ട് കൈ വെച്ചു കൊടുത്തു. ഗൈസ് ഇതായോ ഇല്ലയോ, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ഗൈസ്, എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ പുട്ടിന്റെ വേവ് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ എന്തോ ആ അരി ഇങ്ങനെ അരി തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് സ്വന്തം കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ പരിപാടി. നമ്മൾ ബെഡ് എല്ലാവരുടെയും അഭ്യർത്ഥന പ്രകാരം ബെഡിന് ഞങ്ങൾ പായിട്ട് കിടക്കാൻ തുടങ്ങി ഗൈസ്. എല്ലാരും നമ്മളെ വീഡിയോ ഇങ്ങനെ പറയേ, നിങ്ങളെന്താ ബെഡിനിടാത്ത, ബെഡിന് വിരിയിടാത്ത, വിരിയിടാത്ത. ആ വിരി ഗൈസ് ഞങ്ങൾ രാത്രി കിടക്കാൻ നേരത്തെ ഇടലുണ്ട് വിരി. പക്ഷെ വിരി ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം വെച്ചാൽ ഇത് കണ്ടോ, ഇതിപ്പം പിള്ളേർ എണീറ്റ് കഴിഞ്ഞാലുള്ള അവസ്ഥ. ഇപ്പൊ പായിട്ടിട്ട് തന്നെ ഇതാ കോലം. ഇപ്പൊ പിന്നെ ബെഡ് വിരി ഇട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്നാ അറിയോ, മൊത്തം വലിച്ച് പറിച്ച് കുറെ കഴിയുമ്പോൾ തണുക്കുന്ന സമയത്ത് വിരി എടുത്ത് ചുരുട്ടിയിട്ട് പുറക്കേ പറ്റി അവസാനം. അതുകൊണ്ടാണ് വിരി ഇടാത്തത് കേട്ടോ. എന്താ കുഞ്ഞു, എന്താ കുന്തുരു, എന്താ കുന്തുരുനാണ് സുഖോ ഇല്ലെന്തോ ചെയ്യാനാണോ. ഷോ നിങ്ങളെ തക്കര പോക്കാണ്, അസുഖം അങ്ങ് മാറുന്നുമില്ല, കുറവില്ല. നാളെ മറ്റന്നാളെ കൊണ്ട് അഡ്മിറ്റ് ആക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ 2 ദിവസമായി. ഒന്നാമത് മാറാതെ ഇവിടെ തണുപ്പുള്ളതുണ്ടല്ലേ, ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ടായിരിക്കും കൊച്ചിന് മാറാത്ത എനിക്കൊരു സംശയം. നല്ല തണുപ്പാ, നല്ല ഊട്ടി ചെന്നവരാണ് രാത്രി ആയി കഴിഞ്ഞാൽ അല്ലേ? വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നല്ല ഊട്ടി പോയ പോലത്തെ കാലാവസ്ഥയാണ്. അതുകൊണ്ട് അവളുടെ മരുന്നാണ് കേട്ടോ. അപ്പൊ മരുന്നെല്ലാം കൊടുത്ത്, അയ്യോ ചപച്ചോ, ഓ സാരമില്ലടാ കൊഞ്ഞോളും കേട്ടോ. എത്ര പനി ഉണ്ടെങ്കിലും അവള് ചിരിക്കും കേട്ടോ. പപ്പാച്ചേത്തോട്ട് താടി വരുവാണോ? പപ്പാച്ചേത്തോട്ട് ചാടി വരുവാണോ?
കഴിക്കുന്നു മരുന്നെല്ലാം കൂടി.
ആ വായ കഴിക്കുന്നുണ്ട് മരുന്ന് കേട്ടിട്ട്. അതാ സംഭവം, ഇങ്ങനെ ഞൊണയുക. എന്തുവാടി എടാ വാങ്ങി വരുവാണ് സത്യം പറഞ്ഞാ, എടുക്കാൻ വേണ്ടിട്ട്, എടുക്കാൻ വേണ്ടി വാങ്ങി വരുവാ അവള് കേട്ടോ. എന്റെ പൊന്നല്ലേ, എന്തുവാടി, എന്തുവാ പറയുന്നേ തക്കിരി, എന്തുവാ പറയുന്നേ? എന്തോ പറയുന്നേ പറ. ആ ആ എണീറ്റ് വരുവാ കേട്ടോ മെല്ലെ എൻ്റെ അടുത്തോട്ട് അല്ലേ, ചാടി ചാടി വരുവാ.
ആഹ്.
പാവം, കുറഞ്ഞോളുമായിരിക്കും. എല്ലാ ദിവസവും നമ്മള് പുറത്തുനിന്നുള്ള വീഡിയോസൊക്കെ ചെയ്ത് വെറുപ്പിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വെറുപ്പിക്കലൊക്കെ മാറ്റി വീഡിയോ നല്ല അടിപൊളി വീഡിയോസൊക്കെ ചെയ്യാനുള്ള പരിപാടി. അതുകൊണ്ടാണ് ഇന്ന് ഒരു തുടക്കം എന്ന രീതിയിൽ ഞാൻ ഇന്ന് നമ്മുടെ വീടിനുള്ളിലുള്ള അവസ്ഥകൾ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞു വീട് നമുക്ക് നല്ല, എല്ലാവരും പറഞ്ഞത് നമ്മൾ ഈ വലിയ വീട്ടിലോട്ട് വന്ന സമയത്ത് നമുക്ക് നമ്മുടെ ആ ഓഡിയൻസ് അങ്ങ് പോയി. സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവരെയും നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ ആ ചെറിയ വീട്ടിലെ നമ്മുടെ ആ ഒരു ജീവിതശൈലിയാണ് എല്ലാം ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് മാറിയ സമയത്ത് നമ്മുടെ ജീവിതശൈലി മൊത്തത്തിൽ അങ്ങോട്ട് മാറി. അതായത് കാലാവസ്ഥ മാറി, പിന്നെ നമ്മുടെ ആ മൊത്തത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ മൊത്തത്തിൽ അങ്ങ് മാറി. അതുകൊണ്ടായിരിക്കാം നമ്മുടെ ഓഡിയൻസ് മൊത്തത്തിൽ അങ്ങ് കുറഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിനി ഉള്ളതുപോലെ ഉള്ളത് കൊണ്ട് ഓണം പോലെ അടിപൊളിയാക്കാനുള്ള പരിപാടി. ഇനിയിപ്പം ക്രിസ്മസ് വരുന്നുണ്ട്, ക്രിസ്മസിൻ്റെ പരിപാടി, ക്രിസ്മസ് പുൽക്കൂട് ഉണ്ടാക്കണം, ഇതൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എപ്പോഴാണ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. കൊച്ചുങ്ങളുടെ അസുഖങ്ങളൊന്നും മാറാത്തതുകൊണ്ട് ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. അപ്പോൾ അതെല്ലാം ശരിയാക്കിയിട്ട് വേണം ഇനി അടിപൊളിയായിട്ട് എല്ലാ കാര്യവും നടത്താൻ. കുഞ്ഞുവാന മാമോദിസ വരുന്നുണ്ട്. അതൊക്കെ ഇനിയിപ്പം ജനുവരി ആദ്യം, അതായത് ക്രിസ്മസ് കഴിഞ്ഞവിടെ തന്നെ കുഞ്ഞുവാവൻ്റെ മാമോദിസ പരിപാടിയൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ നടത്തണം. മൊത്തത്തിൽ ഇനി ഫുൾ ആഘോഷങ്ങളുടെ പൊടിപൂരമാണ്. അതിനു മുമ്പ് കുഞ്ഞുമാവൻ്റെ അസുഖം മാറ്റണം. രണ്ടാൾ നടക്കുന്നത് ഭയങ്കര പരിപാടിയാ കേട്ടോ. കേട്ടോ, ഭയങ്കര കളിയാ. ഞാൻ പിന്നെ എന്താ പറയാ, എപ്പോഴും അകത്തിരുന്ന് കളിച്ചാൽ പിള്ളേർക്ക് സുഖമുണ്ടല്ലോ. അതുകൊണ്ട് കുറച്ച് നേരം പുറത്തിരുന്ന് കളിച്ചോട്ടെന്ന് വിചാരിച്ചിട്ട് വിട്ടതാ കേട്ടോ. അസുഖം മാറുന്നില്ല പറഞ്ഞുകൊണ്ട് നമ്മൾ എപ്പോഴും പിള്ളേരെ അകത്ത് പിടിച്ചിട്ട് കഴിഞ്ഞാൽ അതൊരു സുഖമുള്ള പരിപാടിയല്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും നാളെ വേറെ വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.